നമ്മുടെ മനസ്സ് ശാന്തമാണെങ്കിൽ മാത്രമേ ലോകത്തെ വ്യക്തമായി കാണാൻ കഴിയൂ. ആവശ്യമില്ലാത്ത ചിന്തകളും പൂർത്തിയാകാത്ത ആശങ്കകളും ഒരുമിച്ച് ചുമന്നാൽ നമ്മുടെ യാത്ര കൂടുതൽ ഭാരമേറും. അതിനാൽ ചിലപ്പോൾ വിട്ടുകൊടുക്കാൻ പഠിക്കേണ്ടി വരും. പഴയ വേദനകളെയും നമ്മെ തടഞ്ഞു നിർത്തുന്ന നിരാശകളെയും. വിട്ടുകൊടുക്കൽ എന്നുള്ളത് ദുർബലതയല്ല, മറിച്ച് മുന്നോട്ട് പോകാനുള്ള ശക്തിയാണ്. ഹൃദയം ശാന്തമാകുമ്പോൾ ചെറിയ സന്തോഷങ്ങൾ പോലും വലിയ അനുഗ്രഹങ്ങളായി നമ്മെ തേടിയെത്തും. അപ്പോൾ നമുക്ക് മനസ്സിലാകും, സമാധാനം പുറത്തുനിന്ന് ലഭിക്കുന്ന ഒന്നല്ല, നമ്മുടെ ഉള്ളിലെ ക്രമീകരണമാണ് എന്ന്. ഇതാണ്
നല്ലൊരു ചിന്ത നൽകുന്ന, ഗുണപാഠം നൽകുന്ന ചില കാര്യങ്ങളാണ് ഇവിടെ നിങ്ങൾ സൂചിപ്പിച്ചത്. ഇതിൽ ഉം.
പലപ്പോഴും എന്താ വെച്ചാലേ, ഇതുമായി ബന്ധപ്പെട്ട് ചെറുതായിട്ടൊന്ന് ചേർത്ത് പറയേണ്ടത്, ആളുകൾ പിന്നെ എല്ലാവരും മനുഷ്യന്മാരെ ഇങ്ങനെ ജീവിക്കുകയാണ്.
ഉം.
പ്രത്യേകിച്ചൊരു കുടുംബത്തിൽ കുട്ടികൾ, അതുപോലെ തന്നെ ഇനി ഉമ്മ, ഉപ്പ, ഇനി അമ്മായിമ്മ, അമ്മോശക്ക എന്ന് പറഞ്ഞാലും അയൽവാസികൾ, നാട്ടിലുള്ള ആളുകൾ മനുഷ്യരാണ്. പലർക്കും പല പോരായ്മകളുണ്ടാകും. അതിലൊക്കെ കഴിഞ്ഞു പോയ ഒരുപാട് സംഭവങ്ങളുണ്ടാവും. അതൊക്കെ ഓർത്ത് മനസ്സിൽ വെച്ച് അത് കാലാകാലം ഓർത്തിങ്ങനെ നടന്നാൽ ആ വ്യക്തിക്ക് അതോടുകൂടി സമാധാനം ഇല്ലാത്തൊരവസ്ഥ വരും.
ഉം. ഉം.
എന്നാൽ അത്തരം സംഗതികളെ അത് ഓവർകം ചെയ്ത് അത് കഴിഞ്ഞ പോലെ കണ്ട് എല്ലാം അത് എന്താ പറയുക, ഒരു എറൈസർ കൊണ്ട് മായ്ച്ച പോലെ അതിനെ കണ്ട് ആ രൂപത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ ആ വ്യക്തിയുടെ സ്വന്തം മനസ്സിൻ്റെ ക്ലിയറൻസും ആ മനസ്സിൻ്റെ ചിന്താഗതിയും എപ്രകാരമാണോ ആ വ്യക്തി തന്നെയാണ് ആ വ്യക്തിയുടെ സമാധാനത്തെയും അസമാധാനത്തെയും തിരഞ്ഞെടുക്കാനുള്ള നിമിത്തം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. നീ പറഞ്ഞോളൂ.
ഇതിലേ പിന്നെ എനിക്ക് തോന്നിയൊരു വിഷയം എന്താ വെച്ചാലേ, ഇപ്പോൾ ദീനിയായിട്ടും തഹജ്ജുദ് വരെ നിസ്കരിക്കുന്ന ആൾക്കാരുണ്ട് പല ആളുകളും.
ആ, അതെ.
പക്ഷേ അയൽവാസിയോടുള്ള ബന്ധത്തിൽ, അതല്ലെങ്കിൽ മക്കൾക്കിടയിൽ, സഹോദരങ്ങൾക്കിടയിൽ പല ചെറിയ കാരണങ്ങൾ മുതൽ വലിയ കാരണങ്ങൾ വരെ പലതിൻ്റെയും പേരിൽ മിണ്ടാതെ, ബന്ധങ്ങൾ പുലർത്താതെ, സന്ദർശനങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ഒരുപക്ഷെ സ്വത്തിൻ്റെ പേരിലാകാം, അതിർത്തിയുടെ പ്രശ്നങ്ങളിലാവാം, റോഡ് ഒരല്പം വിട്ടുകൊടുക്കാനുള്ള ആ ഒരു മാനസികമായിട്ടുള്ള പ്രയാസത്തിൻ്റെ പേരിലാകാം. ഇങ്ങനെ സലാം പറയാതെ മിണ്ടാതെ നടക്കുന്ന ഒരുപാട് ആളുകൾ വിട്ടുകൊടുക്കാൻ കഴിയാത്തതിൻ്റെ പേരിലാണ്. ഒന്നെങ്കിൽ തൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു പ്രശ്നം, ഞാൻ കുറഞ്ഞു പോകുമോ, ചെറുതായി പോകുമോ എന്നൊരു പേടി. രണ്ട്, സമ്പത്തിൽ നിന്നും സ്വത്തിൽ നിന്നും വിട്ടുകൊടുക്കാൻ മാനസികമായിട്ടുള്ള ആ ഒരു ഇല്ലാത്ത ആളുകൾ, ഇതിൻ്റെയൊക്കെ പേരിലാണ് സാധാരണ മനുഷ്യർ പേക്കാറുള്ളത്, പേവ് സംഭവിക്കാറുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നമ്മൾ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുന്നുണ്ടെങ്കിലും റബ്ബിൻ്റെ അടുക്കൽ അത് സ്വീകാര്യമാകണമെങ്കിൽ റബ്ബ് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതിലേക്ക് നമ്മൾ എത്താതെ ഒരിക്കലും നമ്മൾ തഹജ്ജുദ് പോലും നിസ്കരിച്ചത് കൊണ്ട് കാര്യമില്ല എന്ന് നമ്മൾ പറയേണ്ടി വരും.
യെസ്. ഇതിൻ്റെ കൂടെ ചേർത്ത് പറയാനുള്ള മറ്റൊരു വശം, ഇപ്പം പറഞ്ഞതൊന്നും പാടില്ലാത്തതാണ്.
ഉം.
അതിൻ്റെ ഒപ്പം ഇപ്പം ഞാനൊരു വീട്ടിലെ മൂത്ത ആളാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഞങ്ങൾ 5 പേരുണ്ട് എന്ന് വിചാരിക്കുക, 5 മക്കൾ. അപ്പം അതിൽ വറസത്തുമായി ബന്ധപ്പെട്ട് കൃത്യമായി ചെയ്യേണ്ട പോലെ ചെയ്യുന്നു. എന്നാൽ ചെയ്യേണ്ട പോലെ ചെയ്യുന്നത് വേറെ അതിലൊരാൾ ഇഷ്ടപ്പെടുന്നില്ല.
ഉം.
അയാൾക്ക് അയാൾ പറഞ്ഞ പോലെ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ഇസ്ലാം പറഞ്ഞ പോലെയാണ് കാര്യങ്ങൾ ചെയ്യണത്. പക്ഷെ അതിലൊരാൾക്ക് അയാൾ പറഞ്ഞ പോലെ ചെയ്യണം.
ഉം.
അത് ചെയ്യാത്തത് കൊണ്ട് എന്ത് ചെയ്യുക?
ഉം.
പിണങ്ങി നടക്കുക.
യെസ്.
അതൊരിക്കലും ശരിയല്ല. കാരണം നീതിയുക്തമായി ശറഈയായിട്ട് എന്താണോ പറഞ്ഞത് അതുപോലെയാണ് ശരിക്കും ചെയ്യേണ്ടത്.
ഉം. ഉം.
പക്ഷെ അയാൾ പറഞ്ഞ മാതിരി ചെയ്യാം, പക്ഷെ അത് അനീതിയുടെ വഴിയിലേക്ക് പോകും.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് ആ നിലക്കുള്ള പ്രശ്നങ്ങളും സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ.
അതൊരിക്കലും അതും ഉണ്ടാവാൻ പാടില്ല അല്ലേ? ഒരാൾ പറഞ്ഞതിന് മാത്രം വിധേയപ്പെട്ട് കൊടുക്കുക, ഷറഇൻ്റെ കാര്യങ്ങൾ മാറ്റി നിർത്തി അല്ലേ, അതും ചെയ്യാൻ പാടില്ലല്ലോ.
ഉം. അതെ. തീർച്ചയായിട്ടും.
യെസ്,
അത് പറയുമ്പോൾ നമുക്കൊരു സമാധാനം ഫീൽ ചെയ്യുന്നുണ്ട്. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അള്ളാഹുവിലേക്കും അവൻ്റെ ദീനിലേക്കും മടങ്ങാന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സുഖം, കാരണം അവിടെ നീതി അല്ലാതെ നമുക്ക് കാണാൻ കഴിയില്ല.
അതെ.
അപ്പോൾ ആ ഒരു നീതി ലഭ്യമാകാൻ നമ്മൾ പിന്നെ വഴങ്ങേണ്ടതും മടങ്ങേണ്ടതും എവിടേക്കാന്ന് ചോദിച്ചാൽ ദീനിലേക്കാണ്. അപ്പോൾ ദീനിയായ അറിവുകൾ കൂടുതൽ നേടാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ട് പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ശ്രമിക്കുക എന്നതുകൂടി നമ്മൾ ഇന്നത്തെ ചിന്തയിൽ നിന്ന് മനസ്സിലാക്കുകയാണ്.